ഹോ ഗൈസ്, നമ്മളിന്നൊരു കുഞ്ഞ് ഓഫ് റോഡൊക്കെ ചെയ്ത് കാട്ടിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്ന് പോയി വള്ളിയിൽ മൗഗ്ലിയൊക്കെ ആയിട്ട്
വള്ളിമക്കൂടെയൊക്കെ പിടിച്ച് തൂങ്ങി നടന്ന് പോണത് എങ്ങട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീനുവിൻ്റെ നാട്ടിൽ നല്ലൊരു അടിപൊളി സ്പോട്ടുണ്ട്, ഒരു ഹിഡൻ സ്പോട്ടാണ്,
നാച്ചുറലായിട്ട് പ്രകൃതി, അതായത് പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുള്ള ഒരു സ്വിമ്മിങ് പൂൾ എന്നൊക്കെ പറയാം.
ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂള്, നല്ല തണുത്ത വെള്ളമാണ്, ഫുള്ള് വൈബാണ്, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട, അടിപൊളിയാണ്, ഫുള്ളായിട്ട് കണ്ടോളി. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ, ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട് ഒരു 5-6 ദിവസമായില്ലേ നീനോ, അല്ലെങ്കിൽ ഒരാഴ്ച എന്നൊക്കെ തന്നെ പറയാം.
അതെ,
ഒരാഴ്ചയായിട്ട് ഞങ്ങൾ വീഡിയോ ഇല്ലായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പോസ്റ്റ് ഇട്ട പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നീനോ?
ഇക്ക തമിഴ്നാട് ബിസിനസിന്റെ ആവശ്യത്തിന് പോയിക്കായിരുന്നു. പിന്നെ ഞാൻ വിരുന്ന് നിൽക്കായിരുന്നു, വിരുന്ന് പോയിക്കായിരുന്നു, വിരുന്നിലാണ് ഇപ്പൊ.
ആ പിന്നെ ഇപ്പോഴും വിരുന്നിലാണ് ഞങ്ങൾ. ഇന്ന് ഞങ്ങൾ തിരിച്ചു പോവില്ല, ഞാൻ ആലപ്പുഴയ്ക്ക് തന്നെ ഞങ്ങൾ ഇന്ന് തിരിച്ചു പോകും.
ആ പോകുന്നു.
ഞങ്ങളിപ്പോൾ നിൽക്കണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണാർക്കാട്ടിലെ ഒരു ഹിഡൻ സ്പോട്ടിലാണ് കേട്ടോ. ഞാനും ഒരു പ്രാവശ്യം വന്നാണ് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ സമയത്തില്ലേ. നല്ലൊരു അടിപൊളി പ്രകൃതി ഒരുക്കി വെച്ച നല്ലൊരു അടിപൊളി പൂളുള്ള ഒരു സ്ഥലത്താണ്. ബാക്കിലൊക്കെ ഇങ്ങനെ കാണാം, ഈ മലയും ഇതൊക്കെ ഇങ്ങനെ കാണാം.
ഇവിടെ വെള്ളമൊക്കെ ഇപ്പൊ വറ്റി കേട്ടോ, നല്ല വെള്ളം ഉണ്ടാവും.
മഴക്കാലത്ത് ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ. വലിയ വലിയ പാറക്കല്ലുകളും ഇതൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇങ്ങോട്ട് വരുന്ന റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഓഫ് റോഡാട്ടോ. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ജീപ്പ് മാത്രമേ പോരുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നമ്മളെ വണ്ടി സുഖമായിട്ട് ഇങ്ങനെ പോകുന്നില്ലേ നീനോ?
പിന്നെ പോരുന്ന വഴിക്കുള്ള കുറെ കാഴ്ചകളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. പിന്നെ നമ്മൾ ഇതേപോലത്തെ ഒരു ഇന്ന് കുറച്ച് താഴ്ന്നുണ്ട്. നമ്മളന്നൊരു ബീച്ചിന്റെ കണ്ടിട്ടില്ല, അതിന്റെ കുറച്ച് മേലെ ഭാഗം കേട്ടോ.
ബീച്ച് എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നോ?
ഇതൊത്തിരി ഡേഞ്ചർ പ്ലേസ് ആണ്. ഞാൻ തന്നെ ഇവിടുത്തെ ആളായിട്ട് ഞാൻ അധികം വന്നിട്ടില്ല. ഞാൻ ചെറുപ്പത്തിൽ എപ്പോഴോ ഒരു വട്ടം വന്നതാണ്. പിന്നെ ഞാൻ കല്യാണം കണ്ടിട്ട് ഇവരെ കൂടെ നിൽക്കാൻ സമയത്ത് വന്നിട്ടുണ്ട്. കാരണം ഇവർക്ക് ആരും ചെക്കന്മാര് വരുന്നല്ലാതെ അങ്ങനെ വിടൂല നമ്മളെ. കാരണം കുറച്ചുകൂടി കയറിപ്പോയ നിലമ്പതി എന്ന് പറയും, ഡേഞ്ചർ സ്പോട്ടാണ്. കാരണം
അതെ, പിന്നെ കുറച്ചും കൂടി മേലെ പോയി കഴിഞ്ഞാൽ നല്ലൊരു വാട്ടർഫാൾസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇപ്പോൾ തൽക്കാലം പോകണ്ട,
അവിടെ നമുക്ക് നോക്കുമ്പോ കുറച്ച് വെള്ളം തോന്നും, പക്ഷെ നല്ല ആഴല്ല. അവിടെയാണ് നമ്മളിങ്ങനെ കേട്ടിക്കണ ഒരുപാട്
അപകടകരമായിട്ടുള്ളൊരു സ്ഥലമാണ് അവിടെ. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അങ്ങോട്ട് പോകണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
പോണില്ല നമുക്ക്. അപ്പൊ ഗൈസ്, ഇതാണ് തത്തേങ്കലം. തത്തേങ്കലം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റ്, ഇവിടെ എൻഡിങ് ഫോറസ്റ്റ് ഏരിയ ആണ്. ഒരു ഫോറസ്റ്റ് ഓഫീസ് കാണാൻ പറ്റും. അതിന്റെ ലെഫ്റ്റ് സൈഡിലൂടെയാണ് നമുക്ക് പോവേണ്ടത് കേട്ടോ. അപ്പോൾ റോഡ്
കുറച്ച് മോശം റോഡാണ്, അതായത് കാറിനൊക്കെ പോകാൻ പറ്റും, ഒരു മിനി ഓഫ് റോഡാണ്. എന്നാലും കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് പോവാട്ടോ.
പിന്നെ കുറച്ച് പോന്നാൽ ഒരു പഴയ കോട്ടേഴ്സ് കാണാം.
റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ക്വാർട്ടേഴ്സ് കാണാം. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാണ് തോന്നുന്നുണ്ട് അല്ലേ?
ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണോ അതോ പണ്ടത്തെ ആരെങ്കിലും ഉണ്ടാക്കിയതാണോ അറിയില്ല കേട്ടോ. ഞാനൊക്കെ ജനിക്കണതിന് മുന്നല്ലേ ഉണ്ട്.
ഇത് കുറേ കാലങ്ങളായിട്ട് ഇത് ഇങ്ങനെ കിടക്കുക തന്നെയാണല്ലേ, തകർന്നിടിഞ്ഞ് കിടക്കുകയാണ്.
അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ ക്വാർട്ടേഴ്സ് കാണാൻ പറ്റും കേട്ടോ.
വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം കേട്ടോ ഇവിടെ ഉള്ളത്. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്.
നല്ല തണുത്ത വെള്ളമായിരിക്കും. ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം നട്ടുച്ചക്ക് 1:30-2 മണി സമയത്തടക്കം വന്നപ്പോ എന്താ തണുത്ത വെള്ളം.
ഓ, ഞങ്ങളന്ന് വന്നിട്ട് ഞങ്ങളതിൽ ചാടി കുളിച്ചില്ലേ നീനു? അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നെയ്നുവിൻ്റെ നാടാണ്, നെയ്നുവിനാണ് അറിയുള്ളൂ. നെയ്നു,
ഞാനും വളരെ ചുരുക്കം മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. കുട്ടിയാവുമ്പോ ഒരു വട്ടം, പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വലുതായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ എന്നിട്ട് അങ്ങനെ ആരും വീട്ടിൽ നിന്ന് പറഞ്ഞു വെക്കൂല, ഭയങ്കര ഡേഞ്ചർ സ്പോട്ടാണ് കുറച്ച്.
ആണോ? തിക്ക് ഫോറസ്റ്റ് ആണ്.
ഇത് ഫോറസ്റ്റ് ആണ്, വെള്ളം ഭയങ്കര ഡേഞ്ചർ ആണ്, അതുകൊണ്ട് പറഞ്ഞയക്കൂല.
ആ, നമുക്ക് ഇതിലെങ്ങനെ ആ വള്ളിമ പിടിച്ചിട്ടൊക്കെ വേണം അങ്ങനെ പോകാനല്ലേ?
ഇനി നമുക്കിതാ മൗഗ്ലിയുടെ പോലെ വള്ളിമ പിടിച്ചൊക്കെ ഇറങ്ങാം. നമ്മളിങ്ങനെ ഫിലിമിലൊക്കെ കാണൂലേ പാണ്ടിപ്പടയിൽ ശേഷം പല്ല് എനിക്ക് അതൊക്കെ ഓർമ്മ.
പല്ലിയേക്കണേ <laughs> അതേപോലത്തെ ഒരു ഭാഗല്ലേ.
ആ അതേപോലത്തെ ഒരു ഭാഗം.
പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലൊക്കെ വെള്ളം ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഫുള്ള് വെള്ളമായിരിക്കും.
അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് വരാൻ പറ്റൂല.
ഇവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ നിന്നിട്ട് നമുക്ക് പെരുന്നാൾക്ക് ഫോട്ടോഷൂട്ട് പോകാറുണ്ടോ വെള്ളത്തിൽ കാലിട്ടിട്ട്?
ആ, ഈ കാട്ടിൽ. ആ
ഞങ്ങക്ക് അവിടെ ഇവിടെയൊക്കെ വെള്ളത്തിന് നമുക്ക് പറ്റൂലേ, ആ സമയത്ത് പുഴയ്ക്കൊക്കെ വരിക, എന്നിട്ട് ഉള്ളിലേക്ക് വരേണ്ടി വരും കേട്ടോ. അപ്പൊ ആകെ ഉള്ളൊരു പ്രതീക്ഷ ഈ വെള്ളങ്ങളൊക്കെ ഇരിക്കും മറ്റു ആൾക്കാർക്ക്. ഇനി വീട്ടില് വെള്ളം ഉണ്ടെങ്കിൽ പുഴയിൽ വന്നിട്ട് തിരുമ്പി കുളിച്ച് പോവാതെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമായിരിക്കും. ഗയ്സ്, ഇനിയാണ് നിങ്ങൾക്ക് സ്വർഗം കാണിച്ചു തരാൻ പോകുന്നത്. ഗയ്സ്, നോക്കൂ, ആടാം. നല്ല രസല്ലേ ആടാന്? പണ്ടത്തെ കുട്ടിക്കാലം ഓർമ്മ വരുന്നു.
ആ, എന്നാ പോരി. ഇതൊക്കെ ഫുള്ള് കല്ലുകളാണ് കേട്ടോ, വലിയ വലിയ കല്ലുകളാണല്ലേ നൈനോ?
എന്നെ കാണിക്കല്ലേ.
നോക്കൂ ഗൈസ്, എന്ത് രസമുള്ള സ്ഥലമാണ്. ഞാൻ എൻ്റെ നാടായിട്ട് പൊക്കി പറയലുണ്ട്, കാരണം ആർക്കായാലും ഇവിടെ വന്നാൽ ഇഷ്ടപ്പെടും. കാരണം അത്രയും തെളിഞ്ഞ വെള്ളമാണ്, പിന്നെ നല്ല തണുത്ത വെള്ളം. നമുക്ക് ഏത് നട്ടുച്ചയ്ക്ക് വന്നാലും നമുക്ക് ചൂടറിയൂല കേട്ടോ. നല്ല സുഖമായിട്ട് വന്നിരിക്കും. നോമ്പായതുകൊണ്ട് വെള്ളത്തിക്കൊന്നും ഇറങ്ങിയില്ല കേട്ടോ. പക്ഷെ എന്നാലും നമുക്കിത് കണ്ടാൽ കുളിക്കാതെ ഇറങ്ങാതെ ഇരിക്കാൻ തോന്നൂല. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി ഇക്കിയും കഴുകി ഞങ്ങളങ്ങനെ. പിന്നെ ഇവിടെ നമുക്ക് കുട്ടികളെയും കൊണ്ടൊക്കെ വന്നാൽ അടിപൊളിയായിട്ട് നല്ല പാറക്കല്ലാണ്. നമുക്കിങ്ങനെ ചെറുപ്പത്തിലൊക്കെ കല്ലിങ്ങനെ മേലേക്ക് മേലേക്ക് വെച്ചിട്ടൊക്കെ കളിക്കുക, അങ്ങോട്ട് വീഴാതെ നോക്കിയാൽ മതി കേട്ടോ, സ്ലിപ്പാവുന്നുണ്ട്. അങ്ങനെ കുറേ ഇതുകളുണ്ട്. പിന്നെ നമ്മൾ നോമ്പായതുകൊണ്ട് ക്ഷീണം കൊണ്ടും പെട്ടെന്ന് വന്ന് പോയിട്ടോ.
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ തന്നെയുള്ള നമ്മളെ ഇന്നത്തെ ഒരു കുഞ്ഞു വീട് എന്ന് പറഞ്ഞാൽ. ഈ സ്ഥലം നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് അടിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ ഇഷ്ടപ്പെട്ട ആൾക്കാർ നിങ്ങൾ ഇവിടെ കൊണ്ടേക്കണം. എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണം ഞങ്ങളെ ചാനൽ, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ട് നോട്ടിഫിക്കേഷൻ ഓൾ കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ ബൈ.